നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനയായ FSETOയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ജില്ലാ മാർച്ചും ധർണയും നടന്നു.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കൂ സർക്കാരെ. NPS വിരുദ്ധ പ്രക്ഷോഭങ്ങൾ രാജ്യത്താകെ പടരുമ്പോൾ UPS പദ്ധതി ഉണ്ടാക്കി ജീവനക്കാരെ വഞ്ചിക്കൂ നരേന്ദ്രമോദി സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജീവനക്കാരുടെ ഐക്യനിര.
ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, PFRDA നിയമം പിൻവലിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടന്നത്. FSETO ജില്ലാ സെക്രട്ടറി ജി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു.
ഈ രാജ്യത്തിന് വേണ്ടി അഹോരാത്രം തന്റെ ജീവിതം നല്ല കാലം മൊത്തം പണിയെടുത്ത ആ ഒരു ജനത, അതിനുശേഷം ആ ജീവിത സുരക്ഷ ഒരുക്കേണ്ടത് ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ കടപ്പ താല്പര്യം, അതിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് ഈ നാട് വളരെ മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ജീവനക്കാരുടെ ഏറ്റവും വലിയ ജീവിത സുരക്ഷയായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി നിലവിലുണ്ടായിരുന്നത്. കേന്ദ്രം വാഴുന്ന BJPയുടെയും അതിനു മുമ്പ് ഈ രാജ്യം ഭരിച്ച കോൺഗ്രസും ഒറ്റക്കെട്ടായി ഈ രാജ്യത്തെ ജീവനക്കാരുടെ ജീവിത സുരക്ഷയെ അട്ടിമറിച്ച് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കി.
നാളിതുവരെ ആർജിച്ചിട്ടുള്ള ഇന്ത്യയുടെ എല്ലാ നേട്ടങ്ങളും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ പോരാട്ടം, നിരന്തരമായ പോരാട്ടമല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന തിരിച്ചറിവ് ഇന്ത്യയിലെ സാമാന്യ ജനങ്ങളെപ്പോലെ തന്നെ ജീവനക്കാരും അധ്യാപകരും തിരിച്ചറിയുകയാണ്. നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും ഓരോ സന്ദർഭവും സമരത്തിന്റെ സന്ദർഭങ്ങളായി മാറ്റേണ്ടുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്ന തിരിച്ചറിവോടെ ഈ പ്രവർത്തനങ്ങളെ ആകെ നിയന്ത്രിച്ച് സമൂഹത്തിന്റെ തന്നെ നേതൃത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഘട്ടത്തിലാണ് FSETOയുടെ പ്രവർത്തകർ ഉള്ളത് എന്ന ബോധ്യമാണ് ഈ നിരന്തര സമരങ്ങളിലൂടെ നമുക്ക് രൂപപ്പെടേണ്ടത്.
FSETO സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Ajith Kumar March ധർണയും ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരുടെ ശമ്പളവും ക്ഷാമബത്തയും പെൻഷനും ഉൾപ്പെടെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ, ഇവിടെ ഡിമാൻഡിന്റെ ഭാഗമായി സൂചിപ്പിക്കപ്പെട്ട ഭവന വായ്പ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. അക്കാര്യങ്ങളിലെല്ലാം അനുഭാവപൂർണമായ നടപടികൾ ആരുടെല്ലാം ഭാഗത്തുനിന്നുണ്ടാവണോ അതെല്ലാം ഉണ്ടാവണമെന്ന ആവശ്യം അത് കേന്ദ്ര ഗവൺമെന്റിനോടാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റിനോടാണെങ്കിലും ഒക്കെ ചൂണ്ടിക്കാണിച്ചാണ് എക്കാലത്തും നാം പ്രക്ഷോഭണം നടത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട സാമ്പത്തിക വിഷയങ്ങൾ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഉയർത്തിയിട്ടുണ്ട്. അതിൽ പെൻഷൻ ജീവനക്കാരെ സംബന്ധിച്ച് അവർ തൊഴിലെടുക്കുമ്പോഴുള്ള ആനുകൂല്യമല്ല, സർവീസിൽ നിന്ന് വിരമിച്ചാൽ ലഭിക്കേണ്ട ഒരു സാമൂഹ്യ സുരക്ഷയാണ്. അത് സംഘടിത മേഖലയിലാവട്ടെ, അസംഘടിത മേഖലയിലാവട്ടെ, സർക്കാർ ജീവനക്കാരനാവട്ടെ, അല്ലാത്തവരാവട്ടെ, തൊഴിൽ സുരക്ഷിതത്വം പ്രധാനപ്പെട്ടതാണ്.